പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ എയർപോർട്ടിലാണ്. ഹലോ, ഞാനിപ്പോൾ ഉള്ളത് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അവിടെയാണ്, ബാംഗ്ലൂരിലെ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട്. ഓരോ രണ്ട് മിനിറ്റിന്റെ ഉള്ളിൽ ഓരോ ഫ്ലൈറ്റ് വന്ന് പോകുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഇന്റർനാഷണൽ എയർപോർട്ട്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് ഉള്ള ഒരു സ്ഥലം എന്ന് വെച്ചാൽ എയർപോർട്ടിലെ ടെർമിനൽ ടു ആണ്. വണ്ണ് ഓക്കെ ബെറ്റർ ആണ്, പക്ഷേ ടെർമിനൽ ടു ആണ് ഈ എന്താ പറയുക ലോകത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ എയർപോർട്ടിൽ യുനെസ്കോയുടെ റെക്കോർഡ് നേടിയ ഒരു എയർപോർട്ടിന്റെ ഒരു ഭാഗം ടെർമിനൽ ടൂവിൽ നിന്നാണ്. ടെർമിനൽ ടൂവിൽ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആ ഒരു ഡിസൈൻ തന്നെയാണ്, ഇന്റീരിയർ ഡിസൈൻ മൊത്തത്തിലൊരു ടെക്നിക്കലി പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു ആ ഡിസൈൻ നമ്മൾ കണ്ടിട്ടുള്ള ഒരു എന്താ പറയുക റോയൽ തീമിലാണ് ഉള്ളത്. അത് ബാംബൂസ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ കാണാം, നമുക്ക് ആ ഒരു ലൈൻ ലൈൻ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ബാംബൂസും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ചോദിക്കുക ഇത് തീപിടുത്തമൊക്കെ ഉണ്ടാകുമ്പോഴോ ഇത് ഡേഞ്ചർ അല്ലേ എന്ന്. പക്ഷെ അല്ല, അതിനുള്ള കോട്ടിങ് സംഭവങ്ങളൊക്കെ ഓൾറെഡി ചെയ്തിട്ടാണ് അതെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഈ ബാംബൂസ് നമുക്ക് ഒരുപാട് ഗാർഡൻസ്, നമ്മൾക്ക് ഹാങ്ങിങ് ഗാർഡൻസ് നമുക്ക് തൂക്കിയിട്ടൊക്കെ ഇരുന്ന് കാണാം. ഭയങ്കര എന്താ പറയുക, ഒറ്റ ഒരു റോപ്പിന് വെച്ചാൽ ആ ഒരു മൊത്തം ഗാർഡനിന് എന്താ പറയുക തൂങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. അത്രയ്ക്കും എന്താ പറയുക ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഗാർഡനിൽ, അത് ഹാങ്ങിങ് ഗാർഡനിൽ വെള്ളം ഒഴിക്കുന്ന സമയത്തുള്ള ആരും എന്താ പറയുക ഏണി വെച്ചിട്ട് കയറിയിട്ട് വെള്ളം ഒഴിക്കുന്നൊന്നുമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം അതിൽ വന്ന് ആ ഒരു ബേസിൽ ചേരുവാണ്. അതായത് വെള്ളത്തിൻ്റെ അംശം സെൻസർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്ട് ചെയ്യും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടോയെന്ന്. ആ ഒരു അനുസരിച്ചിട്ടാണ് സെൻസർ തന്നെ സെൻസ് ചെയ്തിട്ട് വെള്ളം അതിനാവശ്യമുള്ളത് സപ്ലൈ ചെയ്യുന്നത്. നമുക്ക് ലോഞ്ച് ഏരിയ ഒക്കെ നമുക്ക് നോക്കാൻ നേരത്ത് ഇത് എയർപോർട്ടാണോ ഇത് ഏതോ വലിയൊരു മാളാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും, അമ്മാതിരി ഒരു സെറ്റപ്പാണ്. അപ്പം നമ്മുടെ കർണാടകയിലെ ഇല്ലെങ്കിൽ ഇന്ത്യയിലെ സ്മരിക്കുന്ന ഒരുപാട് എന്താ പറയുക മ്യൂസിയം പോലെയുള്ള സംഭവങ്ങളും ഒരുപാട് സംഭവങ്ങളും നമുക്ക് ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ലാതെ ഈ ഒരു അതായത് എയർപോർട്ടിൽ മെജോറിറ്റി ഓഫ് ഇലക്ട്രിസിറ്റി വിൻഡിലൂടെയാണ്. സോളാർ സിസ്റ്റമാണ് സെവൻറ്റി പെർസെ സെവൻറ്റി പെർസെൻറ്റേജ് ആണെന്ന് എനിക്ക് തോന്നുന്നു സോളാർ സിസ്റ്റമാണ്. ബാക്കിയുള്ളതൊക്കെ എയറിലാണ്. കാരണം ഇവിടെ നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിൻഡ് മില്ലിലൂടെയാണ് വിൻഡിലൂടെയാണ് ഇവിടെ ഇലക്ട്രിസിറ്റി ഉത്പാദിക്കുന്നത്. മാത്രമല്ലാതെ എയർപോർട്ടിന് ആവശ്യമുള്ള വെള്ളം അവിടെ തന്നെ, അതായത് മഴ പെയ്യുമ്പോൾ അവിടെ തന്നെ അതിൻ്റെ ശേഖരിച്ച് അതിൻ്റെ ഉള്ള സംവിധാനമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ശേഖരിച്ചിട്ടാണ് അവിടെ ഉപയോഗിക്കുന്നത്, എയർപോർട്ടിൽ ഉപയോഗിക്കുന്നത്. യുനെസ്കോ ഈ ഒരു എയർപോർട്ടിന് ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ എയർപോർട്ട് എന്നുള്ള ഒരു പദവിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു ഫ്ലൈറ്റ് വന്നിരിക്കുകയാണ്. ഇത് ഏതാണ്? ഇൻഡിഗോ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇൻഡിഗോ ഇഷ്ടം പോലെ ഉണ്ട്. യെസ്, ഇത് ഇൻഡിഗോ ആണ്.
കണ്ടില്ലേ, ഓരോ രണ്ട് മിനിറ്റിന് ഓരോരോ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോയത് ഇൻഡിഗോയാണ്. ഒരു ബാംഗ്ലൂരിൽ നിന്ന് പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ഈ ഒരു ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത്. ടെർമിനൽ ടു എന്ന ഈ ഒരു എയർപോർട്ടിന്റെ ഉള്ളിലാണോ ഈ ഗാർഡൻ ഉള്ളത്, അതേ ഗാർഡന്റെ ഉള്ളിലാണോ എയർപോർട്ട് ഉള്ളത് എന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം അമ്മാതിരി സെറ്റപ്പാണ്, മൊത്തം ഗ്രീനറി, അതായത് റോയൽ ഫീൽഡിലുള്ള തീമായിരിക്കും നമുക്ക് ബാംബൂസ് കൊണ്ട് ബാംബൂസ് കൊണ്ട് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റുന്നത്. രണ്ടാമതെന്ന് വെച്ചാൽ ആ ഒരു ഗാർഡനാണ്, ഹാങ്ങിങ് ഗാർഡൻ ഗാർഡൻ ആണെങ്കിലും നമുക്ക് ഒരുപാട് വെള്ളച്ചാട്ടം, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെന്താ നമുക്ക് പിടികിട്ടത്തില്ല, അമ്മാതിരി വേറെ ലെവൽ സംഭവമാണ് ഈ ടെർമിനൽ ടു നമുക്ക് കാണാൻ പോകുന്നത്. പിന്നെ ഇനിയൊരു കാര്യമുണ്ട്, ടെർമിനൽ വണ്ണിലും ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ഇംപ്ലിമെന്റ് ചെയ്യാൻ പോവാന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം മൊത്തത്തിൽ, അതായത് ടെർമിനൽ ടു അത് ഇന്റർനാഷണൽ ട്രാവൽ ചെയ്യുന്നവർക്ക് മാത്രം ഇത് കണ്ട് രസിച്ച് ഇങ്ങനത്തെ ഇതുണ്ട്, അത് മോശമല്ലേ, എല്ലാവർക്കും ഈ ഒരു സംഭവം കൊടുക്കണം എന്ന രീതിയിൽ ടെർമിനൽ വണ്ണിലും ഈ ഒരു തീം വർക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ടെർമിനൽ ടൂവും അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആണ്, പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ടെർമിനൽ വണ്ണിലും ടെർമിനൽ ടു പോലെ തന്നെ വരാനിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഡൊമസ്റ്റിക് ഫ്ലൈ ചെയ്യുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏകദേശം രണ്ട് റൺവേ ആണ് ഇവിടെ ഉള്ളത് എൻ്റെ അറിവിൽ, അത് കൃത്യമായിട്ട് അറിയത്തില്ല, രണ്ട് റൺവേ ആണ് ഉള്ളത്. ഇപ്പോൾ റൺവേ മെയിൻ്റെനൻസ് വർക്കിൻ്റെ കാരണം കുറച്ച് മാറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. Kempegowda ഇന്റർനാഷണൽ എയർപോർട്ട്, ഈ ഒരു എയർപോർട്ട് ഏകദേശം നാലായിരം ഏക്കറിലാണ് ഉള്ളത് എന്നതാണ് നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്യുന്നിടത്ത് നമുക്ക് അതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നാലായിരം ഏക്കർ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഈ ഒരു എയർപോർട്ടിൻ്റെ ഓരോ ബോർഡറിലും അത്രയ്ക്കും സെക്യൂരിറ്റി ഫോഴ്സാണ്, അത്രയ്ക്കും എന്താ പറയുക സെക്യൂർഡ് ആയിട്ടാണ് ഓരോരോ കാര്യങ്ങൾ നിയമിക്കുന്നത്. ചുറ്റും വണ്ടികൾ ഓരോ മിനിറ്റിന് കറങ്ങിക്കൊണ്ടുണ്ടാവും, അതായത് ബോർഡർ ലൈനിൽ റോഡ് ഉണ്ടാവില്ല, ചുറ്റും കറങ്ങിക്കൊണ്ടാവും, അത്രയും സെക്യൂരിറ്റി. കാരണം എന്താ പറയുക, എപ്പോൾ വേണമെങ്കിൽ എന്തും സംഭവിക്കുമല്ലോ. അപ്പം അത്രയ്ക്കും എന്താ പറയുക, ഓരോരോ പോയിന്റ് നമുക്ക് കാണാം. ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കില്ല, അങ്ങ് ഭാഗത്തൊക്കെ ഞാൻ വരാൻ നേരത്ത് ഓരോരോ പോയിന്റ്, അതായത് ഒരു എന്താ പറയുക ഷെൽട്ടർ പോലെ ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ തോക്കും പിടിച്ചൊക്കെ ഇരിപ്പുണ്ടാവും. അപ്പം നമ്മൾ അതിക്രമിച്ച് കയറാൻ നിന്നെങ്കിൽ പ്രശ്നമാണ്. മാത്രമല്ല അത് ഓരോരോ റൂട്ടിൽ, അതായത് നമ്മൾ ഈ നാ നാലായിരം ഏക്കറിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഇതിൽ എമർജൻസി റോഡ്സ്, അതായത് എമർജൻസി ഗേറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഗേറ്റിൽ കണക്ട് ചെയ്യുന്ന റോഡെന്ന് വെച്ചാൽ അത് എപ്പോഴും തുറന്നു കിടക്കണം. ആ അതിൻ്റെ നടുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നിർത്താൻ പാടില്ല. അപ്പം അവരെങ്കിലും അവർ കണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കും. കാരണം എന്ന് വെച്ചാൽ എമർജൻസിക്ക് ആ ഗേറ്റ് എവിടെയെങ്കിലും ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി എവിടെയെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ട് നിർത്താൻ നേരത്ത് അത് പ്രശ്നമാണ്. അതിൻ്റെ ഒരു സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഭാഗത്തൊക്കെ നമ്മൾ ഫ്ലൈറ്റ് വ്യൂവിന് വേണ്ടിയൊക്കെ വരാൻ നേരത്ത് അതിൻ്റെ ഒരു ഒരു സ്പോട്ട് ചെയ്യാൻ നേരത്ത് ഞാൻ പറഞ്ഞ പോലെ ഓരോ രണ്ട് മിനിറ്റിനുള്ളിലാണ് ഓരോരോ ഫ്ലൈറ്റ് ഇവിടെ വന്ന് ഇറങ്ങുന്നത്. അപ്പം പറക്കുന്നത് കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത ഫ്ലൈറ്റ് വന്നു. ഇൻഡിഗോയാണ് നമുക്ക് ഇഷ്ടംപോലെ ഫ്ലൈറ്റ് കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ മുകളിൽ നിന്നുള്ള, അതായത് ഇപ്പം സമയം ഏകദേശം ഒരു ഉച്ച സമയമാണ്, സൂര്യൻ നേരെ മുകളിലാണുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഷെയ്ഡ് കാരണം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇതും ഇന്ത്യ ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. ചെറിയൊരു ഫ്ലൈറ്റാണെന്ന് തോന്നുന്നു കണ്ടിട്ട് എനിക്ക്. ആ ചെറിയ ഫ്ലൈറ്റാണ് ഇത്. ഓ അത്യാവശ്യം ചെറിയ ഫ്ലൈറ്റാണ്, ഇൻഡിഗോ തന്നെയാണ്.
കുഞ്ഞി ഫ്ലൈറ്റ് അതങ്ങനെ അവിടെ പോയി ലാൻഡ് ആവുന്നു. ഇതിന് ചുറ്റും എന്താ പറയുക കാർഗോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഗൂഡ്സ് ആണല്ലോ, ട്രാൻസ്പോർട്ടേഷൻ കാർഗോയാണ് ഇവിടെ മെയിനായിട്ടുള്ളത് നൽകി നടക്കുന്നത്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ കാർഗോ എന്നല്ല, എല്ലാം ഉണ്ട്, പാസഞ്ചേഴ്സ് ആയിട്ട് എല്ലാത്തിലും കാർഗോയാണ് എന്താ പറയുക ഒരു ഇതിൻ്റെ ഒരു ബാംഗ്ലൂരിൻ്റെ ഒരു നിലനിൽപ്പ് തന്നെ എന്ന് നമുക്ക് പറയാം. കാരണം നമുക്ക് ഷിപ്പിലൂടെ ഒരു പരിമിതിയുണ്ട്. കാരണം ഇവിടുത്തെ അടുത്തുള്ളൊരു ബന്ദർ എന്ന് വെച്ചാൽ മംഗലാപുരമാണ് വരുന്നത്. അപ്പം പിന്നെ ഇങ്ങോട്ട് ചെന്നൈയാണ് വരുന്നത്. അപ്പോൾ മെയിനുള്ള ട്രാൻസ്പോർട്ടേഷൻ ബാംഗ്ലൂരിലെ ഈ ഒരു കാർഗോയാണ്, ഈ ഒരു ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഈ ഒരു എയർപോർട്ടിൽ ഏകദേശം ഒരു മൂവായിരത്തി അറുന്നൂറിൽ മുകളിൽ വെറൈറ്റി വെറൈറ്റി ബ്രീഡിംഗ് ഉള്ള ചെടികളും മരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതായത് ഒരുപാട് മരങ്ങൾ പുറത്തിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പല പല എന്താ പറയുക ചെടികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ബ്രിട്ടീഷ് എയർവേ ആണ്. നമുക്കിവിടെ ഫ്ലൈറ്റ് ട്രേഡർ ട്വന്റി ഫോർ എന്നുള്ള ഒരു വെബ്സൈറ്റിൽ നമുക്ക് ലൈവായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. അത് ഏതൊക്കെ ഫ്ലൈറ്റാണ് നമുക്ക് ലാൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ ഫ്ലൈറ്റ് ഫ്ലൈ ആവാൻ വേണ്ടി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്കിതിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വെബ്സൈറ്റിൽ. അപ്പോൾ അത് അരമണിക്കൂർ കാലം മാത്രമായിരിക്കും ഇത് ഓപ്പൺ ആയിരിക്കുന്നത് പെർ ഡേ എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി അത് ക്ലോസ് ആവും. പിന്നെ പ്രീമിയം നമുക്ക് എടുക്കേണ്ടി വരും എനിക്ക് തോന്നുന്നുണ്ട്, സബ്സ്ക്രിപ്ഷൻ. പിന്നെ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക് വേർക്ക് അതൊക്കെ ഒരുപാട് ആക്സസ് ഉള്ളത്. പിന്നെ ഏത് ഫ്ലൈറ്റ് എങ്ങോട്ടാണ് ഫ്ലൈ ചെയ്യുന്നതൊക്കെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും. അടുത്തൊരു ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് വന്നിരിക്കുന്നു. ഇഷ്ടം പോലെ ഇൻഡിഗോ ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇൻഡിഗോ ഫ്ലൈറ്റ് പോയിരിക്കുന്നു. ഇതേതാ ഒരു ഡൽഹി ടു ബാംഗ്ലൂർ ആണെന്ന് തോന്നുന്നു എനിക്ക് കേട്ടിട്ട്. ഒരു മിനിറ്റ് നോക്കട്ടെ. അല്ല, പട്ന ടു ബാംഗ്ലൂർ. അപ്പോൾ ഈ ഭാഗം മൊത്തം എന്താ പറയുക, അവിടെ ജെ സി ബി കൊണ്ട് എന്തൊക്കെയോ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഫോറസ്റ്റാ കണ്ടില്ലേ, കുറച്ച് കാട് ഇങ്ങനെ വളർത്തി നിൽ നിർത്തിയിരിക്കുകയാണ്. എന്തിനാണെന്ന് അറിയത്തില്ല. പിന്നെ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഈ കാണുന്ന മഡ് റോഡില്ലേ, ഈ ഒരു മഡ് റോഡിൽ കയറിയാണ് കയറി വന്നത്. മെയിൻ റോഡിൽ നിന്ന് മെയിൻ റോഡ് നമുക്ക് അവിടെ പോയിരിക്കുന്നതാണ്. മെയിൻ റോഡല്ല, ഏതോ ഒരു റോഡാണ് പോയിരിക്കുന്നത്. നമുക്ക് അങ്ങ് ദൂരെ അടുത്ത ഫ്ലൈറ്റ് വന്നതുകൊണ്ട്. ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ മെജോറിറ്റി ഓഫ് ഷെയർ ഉള്ളത് ഏകദേശം എന്താ പറയുക എഴുപത്തിനാല് ശതമാനത്തോളം പ്രൈവറ്റുകാരുടെ കയ്യിലാണ് ഷെയർ ഉള്ളത്. കഴിഞ്ഞ വർഷം കണ്ട, അതായത് വേൾഡിലെ ഏറ്റവും വലിയ എയർബസ് എ ത്രീ എയ്റ്റ്, അതായത് ഏറ്റവും കൂടുതൽ പാസഞ്ചർ കപ്പാസിറ്റി കൊള്ളുന്ന എയർബസ് ത്രീ എയ്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഫ്ലൈറ്റ് രണ്ടായിരത്തി പതിമൂന്നിലൊന്നും കണ്ടെന്ന് തോന്നുന്നു ഇവിടെ ലാൻഡ് ആയായിരുന്നു. ഭയങ്കര ന്യൂസൊക്കെ ആയിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇവിടെ നിന്ന് ഇവിടെ പറഞ്ഞ് പോവുകയാണ്. ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ ലാൻഡ് ആയിക്കൊണ്ടുണ്ട് മുകളിൽ, നമുക്ക് കാണാം.
അപ്പോൾ ഈ സ്ഥലത്തിന് ഇവിടെ പറഞ്ഞ് അടുത്ത് ഇവിടെ അടുത്തൊക്കെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇത് മൊത്തം കൃഷിപ്പാടാണ്. ഇവിടെയൊക്കെ കണ്ടില്ലേ, മണ്ണൊക്കെ ഇളക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ എന്തോ നട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്റർനാഷണൽ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ കാർഗോയുടെ ഇത് ഈ ഭാഗത്തായിട്ട് കേട്ടോ. കാർഗോ ഒക്കെ എൻട്രി ചെയ്യുന്നത് ഇങ്ങോട്ടാണ്. ഒരു ബോർഡ് ഇട്ടിട്ടുണ്ട്, പക്ഷേ വലിയ വണ്ടികളൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് പോവുകയാണ്.